ദേ തട്ടി, എൻ്റെ ബമ്പർ പോയി. താൻ എവിടെ നോക്കിയിട്ടാടാ വണ്ടി ഓടിക്കുന്നത്? ഇതിൻ്റെ ക്യാഷിനി ആര് തരും?
കാശ് ഞാൻ തരില്ല, പക്ഷെ അവർ തരും.
അവരോ?
നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ. ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ എന്ത് ചെയ്യും? എല്ലാവർക്കും ഇൻഷുറൻസ് ഉണ്ടാവും. പക്ഷേ അതെങ്ങനെ ക്ലെയിം ചെയ്യും? എങ്ങനെയാണ് നമുക്കതിൻ്റെ റീഇംബേഴ്സ്മെൻറ്റ് കിട്ടുക? ഇൻഷുറൻസിൽ ഫ്രീ ആയി ചെയ്യാൻ പറ്റുമോ? അത് നമ്മൾ പകുതി പൈസ നമ്മൾ കൊടുക്കണോ? ഇങ്ങനെയുള്ള പല സംശയങ്ങളും പലർക്കും ഉണ്ടാവും. അത് എങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു വാഹനം ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ആ വാഹനം ആക്സിഡൻ്റ് ആയ സമയത്ത് ആർക്കെങ്കിലും പരിക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. അതിനുശേഷമേ നമ്മൾ വാഹനത്തിൻ്റെ കാര്യം നോക്കാൻ പാടുകയുള്ളൂ. അതിൽ തന്നെ നമുക്ക് വാഹനത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ വാഹനം ആക്സിഡൻ്റ് ആയ സ്പോട്ടിൽ നിന്ന് പിന്നെ തട്ടിയ വാഹനവും കൂടെ, അതായത് അതിൻ്റെ പിന്നെ വിഷ്വലും കൂടെ കിട്ടുന്ന രീതിയിൽ, അതിൻ്റെ നമ്പർ പ്ലേറ്റ് കൂടെ കിട്ടുന്ന രീതിയിൽ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്ന സമയത്ത് അത് അത് വളരെയധികം വാലിഡാണ്. നമുക്ക് ആ ആ ആക്സിഡൻറ്റ് മൂലം സംഭവിച്ച എല്ലാ കേടുപാടുകളും നമുക്ക് ആ ഇൻഷുറൻസിൽ കവർ ചെയ്യുന്നതിന് ഈ ഫോട്ടോ നമ്മളെ സഹായിക്കും. അടുത്തതായിട്ട് നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വേണ്ടി ഒരു വലിയ ആക്സിഡൻ്റ് ആണെങ്കിൽ, അതായത് ഒരു പിന്നെ എന്താണ് ആർക്കെങ്കിലും പരിക്കോ കാര്യങ്ങളോ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, നിർബന്ധമായി ഒരു പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അവിടുന്ന് അവരുടെ നിയമ നടപടികൾ കഴിഞ്ഞതിന് ശേഷം വാഹനം വിട്ടുതരും. വിട്ടു തന്നതിന് ശേഷം അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് documents കളക്ട് ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മൾ ഒരു വാഹനം പരിക്കുണ്ടെങ്കിൽ നിർബന്ധമായും ഒരു മേ ബി കേസ് ഉണ്ടാവാം, അതായത് പിന്നെ കോർട്ട് കേസ് അവർ കൊടുക്കാം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നിർബന്ധമായിട്ടും അതിൻ്റെ എഫ് ഐ ആറിൻ്റെ കോപ്പി നമ്മൾ കളക്ട് ചെയ്യണം. അത് ഇൻഷുറൻസ് ചെയ്യുന്നതിന് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ എഫ് ഐ ആർ മാത്രമല്ല, എഫ് ഐ ആർ എന്നോടൊപ്പം തന്നെ അതിൻ്റെ എം വി ഡി റിപ്പോർട്ട് കൂടി നമ്മൾ അതിൻ്റെ ഒരു കോപ്പി കൂടി നമ്മൾ ഇൻഷുറൻസിൽ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത് രണ്ട് പേപ്പറും നമ്മൾ വാഹനം അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ റിസീവ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് documents കൂടി നമ്മൾ നിർബന്ധമായിട്ടും കളക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മളൊരു പിന്നെ വാഹനം പിന്നെ പോലീസ് സ്റ്റേഷനിൽ നമുക്ക് റിസീവ് ചെയ്ത് കിട്ടിയാൽ, അതല്ലെങ്കിൽ ഒരു ഡാമേജ് സംഭവിച്ച വാഹനവുമായി നമ്മളൊരു വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉള്ള ഒരു ഗ്യാരേജിൽ വാഹനം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നമ്മളതിൻ്റെ ഫുൾ എമൗണ്ട് നമ്മൾ പിന്നെ പേ ചെയ്യേണ്ടി വരും. അതിനുശേഷം നമുക്ക് പിന്നെ നമ്മുടെ അക്കൗണ്ടിലേക്കാണ് ഇൻഷുറൻസ് കമ്പനി ആ എമൗണ്ട് ചെയ്തു തരിക. പക്ഷേ അതിൽ ചിലപ്പോൾ കാലതാമസം ഉണ്ടായേക്കാം. ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം, രണ്ട് മാസം, മൂന്ന് മാസം വരെ അതിന് കാലതാമസം ഉണ്ടായേക്കാം. അതുകൊണ്ട് എപ്പോഴും ഒരു ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉള്ള ഗ്യാരേജിൽ മാത്രം വാഹനം കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻഷുറൻസ് പലവിധമുണ്ട്. മാക്സിമം നമുക്ക് ഇപ്പോൾ എല്ലാവരും പിന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിക്കാം. അതുകൊണ്ട് മാക്സിമം എപ്പോഴും എന്താണ് നമുക്ക് ബമ്പർ ടു ബമ്പർ കവറേജുള്ള ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. അതിൽ നമുക്ക് വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, ഒരു ആക്സിഡൻറ്റിൽ സംഭവിക്കുന്ന എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുകയും ചെയ്യും. യാതൊരുവിധ ഡിപ്രിസിയേഷനും നമുക്കതിൽ ഈടാക്കുന്നില്ല. ബമ്പർ ടു ബമ്പർ പോളിസി ആണെന്നുണ്ടെങ്കിൽ ഡിപ്രിസിയേഷൻ ഈടാക്കുന്നില്ല. നോർമലി ഒരു ക്ലെയിം ഫീസ് എന്ന് പറഞ്ഞ്, അതായത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് സി സിയിൽ താഴെയുള്ള വാഹനങ്ങൾക്ക് ആയിരം രൂപയും അതിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് സി സിയുടെ മുകളിലുള്ള വാഹനങ്ങൾക്ക് രണ്ടായിരം രൂപയും ക്ലെയിം ഫീസ് മാത്രമാണ് നമ്മളൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കസ്റ്റമറുടെ സൈഡിൽ നിന്ന് പേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരു ബമ്പർ ടു ബമ്പർ പോളിസിയാണ് നമ്മൾ എടുത്തതെങ്കിൽ അതിൽ എല്ലാ ഭാഗങ്ങളും അതിൽ കവർ ചെയ്യുന്നതാണ്. അതിനോടൊപ്പം തന്നെ ബമ്പർ ടു ബമ്പർ പോളിസി എടുക്കുന്നതോടൊപ്പം തന്നെ അതിൽ കുറച്ച് ആഡ് ഓൺസ് കൂടി ആഡ് ഓൺസുകൾ കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഇൻഷുറൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ തീർച്ചയായും ചോദിച്ച് മനസ്സിലാക്കി അതുകൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബമ്പർ ടു ബമ്പർ പോളിസി എടുത്തു കഴിഞ്ഞാൽ അതിൽ കൺസ്യൂമേഴ്സ് എന്ന് പറഞ്ഞൊരു ആഡ് ഓൺ ഉണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ നമ്മളൊരു മേജർ ആക്സിഡൻറ്റ് സംഭവിക്കുകയാണെങ്കിൽ കൺസ്യൂമേഴ്സിന് കൂടി ഇൻഷുറൻസ് കിട്ടും. അല്ലാത്ത പക്ഷം കൺസ്യൂമേഴ്സിൻ്റെ എമൗണ്ട്, കൺസ്യൂമേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എൻജിൻ ഓയിൽ, അതേപോലെ എ സി ഗ്യാസ്, കൂളൻറ്റ്, അതേപോലെ വളരെ ചെറിയ പിന്നെ ക്ലിപ്സ്, നെറ്റ്, ബോൾട്സ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൺസ്യൂമേഴ്സിലാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്, അതായത് പിന്നെ ഇൻഷുറൻസ് കമ്പനി പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനൊരു അഡീഷണൽ കവറേജ് എന്നുള്ള രീതിയിൽ കൺസ്യൂമേഴ്സ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫുൾ എമൗണ്ട് നമുക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ലഭിക്കും. അതേപോലെ തന്നെ നമുക്കറിയാമല്ലോ, പിന്നെ പോളിസികൾ മൂന്ന് വിധത്തിലാണ് നമുക്ക് മോട്ടോർ ക്ലെയിം പോളിസികൾ ഇപ്പോൾ നിലവിലുള്ളത്. ഒന്ന് നോർമൽ പാക്കേജ് പോളിസിയാണ്, പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ബമ്പർ ടു ബമ്പറാണ് ഒന്നുള്ള പോളിസി, പിന്നെ ഒന്ന് normal third party policy. Third party policy എടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ വാ ഒരു വാഹനം റോഡിലൂടെ ഓടിക്കുന്നതിന് മാത്രമേ ആ പോളിസി കൊണ്ട് കാര്യമുള്ളൂ. കാരണം എന്തെങ്കിലും ഒരു ഡാമേജോ ആക്സിഡൻറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു രൂപ പോലും നമുക്ക് തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയാണ് പോളിസിയെങ്കിൽ നമുക്ക് ലഭിക്കുകയില്ല. അതായത് ഒരു ബമ്പർ ടു ബമ്പർ പോളിസിയാണ് നമ്മൾ എടുത്തെങ്കിൽ ഞാൻ പറഞ്ഞു, അതേപോലെ നമുക്ക് തന്നെ കൺസ്യൂമേഴ്സ് ആഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ അതിലൂടെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് എൻജിൻ പ്രൊട്ടക്ഷൻ. അതായത് നമ്മളൊരു വാഹനം പിന്നെ ആക്സിഡൻ്റ് ആവുന്ന സമയത്ത് അതിൻ്റെ ഓയിൽ ലീക്കായി എന്നിരിക്കുക. ഓയിൽ ലീക്കായതിനുള്ള കാരണം ചിലപ്പോൾ മേ ബി അതിൻ്റെ ഓയിൽ സമ്പ് ക്രാക്കോ അല്ലെങ്കിൽ ഓയിൽ പിന്നെ ഫിൽട്ടർ ക്രാക്കോ മൂലമോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഓയിൽ ലീക്കാവും. ആ ഓയിൽ ലീക്കായി ആ വാഹനം ചിലപ്പം നിങ്ങൾ ഗ്യാരേജിലേക്ക് ഓടിച്ചു വരുന്ന സമയത്ത് ആ വാഹനത്തിൻ്റെ എൻജിൻ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിന് ഇൻഷുറൻസ് ലഭിക്കില്ല. പക്ഷേ അതിന് ഇൻഷുറൻസ് ലഭിക്കാനൊരു പിന്നെ മെത്തേഡ് ഉണ്ട്. അത് വേറൊന്നുമല്ല, അതിൽ എൻജിൻ പ്രൊട്ടക്ഷൻ എന്നുള്ള ഒരു ആഡ് ഓൺ കൂടി നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തിന് എൻജിൻ എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൂടി നമുക്ക് പിന്നെ തീർച്ചയായിട്ടും ഇൻഷുറൻസ് ലഭിക്കും. അപ്പോൾ പിന്നെ ബമ്പർ ടു ബമ്പർ പോളിസി എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ കൺസ്യൂമേഴ്സ് അതിൽ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം, അതോടൊപ്പം തന്നെ അതിൽ എൻജിൻ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ശ്രമിക്കണം, അത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഒരു പോളിസിയാണ് നമ്മുടെ പാക്കേജ് പോളിസി. പാക്കേജ് പോളിസിയിൽ നമുക്കറിയാവുന്ന പോലെ ഡിപ്രിസിയേഷൻ നമ്മൾ വരുന്നുണ്ട്. അതായത് നമ്മൾ പിന്നെ ക്ലെയിം ഫീസ് നമ്മൾ കസ്റ്റമർ സൈഡിൽ നിന്ന് അടയ്ക്കണം. അതോടൊപ്പം തന്നെ എത്രയാണ് ടോട്ടൽ ലേബർ കോസ്റ്റ് വരുന്നത് അതിൻ്റെ twelve point five percentage customer കസ്റ്റമറാണ് പേ ചെയ്യേണ്ടത്. ബാക്കി എമൗണ്ട് മാത്രമേ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുള്ളൂ. അതോടൊപ്പം തന്നെ അതിന് മെറ്റീരിയൽസിനും അതിൽ ഡിപ്രിസിയേഷൻ വരുന്നുണ്ട്. അത് ഇയർ അനുസരിച്ചാണ് വരുന്നത്. ഒരു വർഷം, അതായത് ഒരു പുതിയ വാഹനം ആറ് മാസം വരെ നമുക്ക് ഇൻഷുറൻസ് കമ്പനി അതിൽ ഡിപ്രിസിയേഷൻ ഒന്നും ഈടാക്കുന്നില്ല. ആറ് മാസം കഴിഞ്ഞാൽ ആറ് മാസം മുതൽ ഒരു വർഷം വരെ ഏകദേശം അഞ്ച് ശതമാനമാണ് ഡിപ്രിസിയേഷനായിട്ട് ഈടാക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ വർഷം കഴിയുന്തോറും, അതായത് വൺ ഒരു വൺ ഇയർ മുതൽ ടു ഇയർ വരെ ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം ഈടാക്കും. അത് കഴിഞ്ഞുള്ള ഓരോ ഇയറിനും ഫൈവ് പെർസെൻറ്റേജ് വെച്ച് നമ്മുടെ ഡിപ്രിസിയേഷൻ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ എത്ര കാലം നമുക്കൊരു bumper to bumper policy available ആണോ അത്രയും കാലം നമ്മൾ ബമ്പർ ടു ബമ്പർ പോളിസി മാത്രം എടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വലിയ ബാധ്യത ഇല്ലാത്ത രീതിയിൽ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് മുഴുവനായി കിട്ടുന്ന രീതിയിൽ നമുക്ക് പിന്നെ ആ ഫുൾ ആയിട്ടുള്ള എന്തെല്ലാം ഡാമേജുകൾ സംഭവിച്ചിട്ടുണ്ടോ അത് മുഴുവൻ കിട്ടുന്ന രീതി പിന്നെ കിട്ടണമെങ്കിൽ നമ്മളൊരു ബമ്പർ ടു ബമ്പർ പോളിസിയാണ് എപ്പോഴും ചൂസ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഒരു വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഒരു മേജർ ആക്സിഡൻ്റ് ആയി എന്നിരിക്കുക, ആ വാഹനം തിരിച്ച് റീവർക്ക് ചെയ്യാൻ കഴിയാത്ത വിധമായിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനി അതിനെ ടോട്ടൽ ലോസ് ചെയ്യും. ടോട്ടൽ ലോസ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രയാണോ I D V, അതായത് ഇൻഷുറൻസ് ഡിക്ലെയർ വാല്യൂ നമ്മൾ കൊടുത്തിട്ടുള്ളത്, അതായത് നമ്മൾ ആ പോളിസി എടുത്ത സമയത്ത് എത്രയാണോ ഈ വെഹിക്കിളിന് വാല്യൂ കൊടുത്തിട്ടുള്ളത് ആ പിന്നെ എമൗണ്ട് മുഴുവൻ തരാൻ ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥനാണ്. അതിൽ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നമ്മൾ പിന്നെ ടോട്ടൽ ലോസ് ചെയ്യുന്ന സമയത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ അതായത് I D V value മുഴുവനായി നമുക്ക് ലഭിക്കും. അതിൽ നിന്നും ചിലപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ഫീസ് മാത്രമാണ് ഇൻഷുറൻസ് കമ്പനി കട്ട് ചെയ്യുക, അല്ലാത്ത ബാക്കി എമൗണ്ട് ഫുള്ളായിട്ട് കസ്റ്റമർക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി നമ്മൾ ഗ്യാരേജിലാണ് വാഹനം കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഗ്യാരേജിൽ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന ഒരു ഫീസ് അത് മേ സാധാരണയായിട്ട് ടു പെർസെൻറ്റേജാണ് എല്ലാ ഗ്യാരേജുകളിലും പിന്നെ ഈടാക്കുന്നത്. ആ ഒരു എമൗണ്ടും അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ഫീയും കഴിച്ച് ബാലൻസ് I D വിയുടെ മുഴുവൻ എമൗണ്ടും നമുക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് കിട്ടുന്നതാണ്. പ്രധാനമായും ഒരു വാഹനം ആക്സിഡൻ്റ് ആയി കഴിഞ്ഞ് നമ്മളൊരു ക്ലെയിമിന് വേണ്ടിയിട്ട് ഒരു ഗ്യാരേജിൽ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഒറിജിനൽ documents, അതായത് പിന്നെ ആർ സി ബുക്ക് ഒറിജിനൽ വേണം, അതോടൊപ്പം തന്നെ ഇൻഷുറൻസിൻ്റെ ഒറിജിനൽ പി ഡി എഫ് വേണം, അല്ലെങ്കിൽ ഒറിജിനൽ പിന്നെ അവരുടെ തന്നിട്ടുള്ള പോളിസി വേണം. പ്ലസ് അതോടൊപ്പം തന്നെ ആരാണോ ആ സമയത്ത് വാഹനം ഓടിച്ചിട്ടുള്ളത് അവരുടെ ഒറിജിനൽ ലൈസൻസ് നിർബന്ധമായിട്ടും ഏതൊരു ഇൻഷുറൻസ് ആണെങ്കിലും നമ്മൾ ക്ലെയിം ചെയ്യണമെങ്കിൽ ഈ മൂന്ന് documents നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ ചില പ്രൈവറ്റ് ഇൻഷുറൻസുകൾ സപ്പോർട്ടിംഗ് documents ചോദിക്കാറുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ആർ സി ഓണറുടെ ആധാർ കാർഡും അതോടൊപ്പം തന്നെ അവരുടെ പാൻ കാർഡുമാണ് നമ്മൾക്ക് അഡീഷണൽ documents ആയിട്ട് വരുന്നത്. അതായത് ഒരു വൺ ലാക്ക് എമോ രൂപയുടെ മുകളിൽ നമുക്ക് ആ ക്ലെയിമിൽ നിന്ന് ബില്ല് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ പാൻ കാർഡ് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു, ഒരു വാഹനം ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ യാത്രക്കാർക്കൊന്നും പരിക്കുകളില്ലെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വാഹനം നമ്മൾ ശരിയാക്കാൻ വേണ്ടി ഒരു ഗ്യാരേജിൽ എത്തിക്കാറുണ്ട്. അപ്പോൾ തന്നെ ആ ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു സ്പോട്ട് ഫോട്ടോ എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇൻഷുറൻസിൻ്റെ പിന്നെ ആവശ്യങ്ങൾക്ക് ഒരു സ്പോട്ട് ഫോട്ടോ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു മേജർ ആക്സിഡൻ്റ് ആണെങ്കിൽ എപ്പോഴും ഒരു പോലീസ് റിപ്പോർട്ട് അത്യാവശ്യമാണ്. ഒരു അമ്പതിനായിരം രൂപയുടെ മുകളിലോ അല്ലെങ്കിൽ വൺ ലാക്കിൻ്റെ മുകളിലോ വരുന്ന ആക്സിഡൻറ്റുകളാണെന്നുണ്ടെങ്കിൽ എമൗണ്ട് വരുന്ന ക്ലെയിം വർക്കാണ് അവിടെ വരുന്നതെങ്കിൽ തീർച്ചയായും നമ്മളൊരു പോലീസ് റിപ്പോർട്ട് അതിനോടൊപ്പം തന്നെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റായി വെക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ആ വാഹനം ആക്സിഡൻറ്റ് മൂലം എന്തെങ്കിലും കേസ് നിലവിലുണ്ടെങ്കിൽ ആ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ എഫ് ഐ ആറിൻ്റെ കോപ്പി, അതോടൊപ്പം തന്നെ അതിൻ്റെ എം വി ഡി സർട്ടിഫിക്കറ്റ്, അതായത് എം വി ഡി വെഹിക്കിൾ പിന്നെ ഇൻസ്പെക്റ്റ് ചെയ്ത് നമുക്ക് വിട്ടുതരുന്ന സമയത്തൊരു പിന്നെ റിപ്പോർട്ട് കൊടുക്കാറുണ്ട് കോർട്ടിലേക്ക്. ആ റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി നമ്മൾ നിർബന്ധമായിട്ടും ഈ രണ്ട് കോപ്പി നമ്മൾ നമ്മൾ ഗ്യാരേജിൽ നിർബന്ധമായിട്ട് സബ്മിറ്റ് ചെയ്യണം.